G A B family vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഹസ്തരേഖയിലെ അത്ഭുതകരമായ ചില രേഖകളെക്കുറിച്ചാണ്. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇത്തരം രേഖകൾ നിങ്ങളുടെ കൈകളിൽ കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളുടെ കൈകളിൽ വരാൻ സാധ്യതയുള്ളതായ ചില രേഖകളാണ് ഞാൻ കാണിക്കുന്നത്. ഇത്തരം രേഖകൾ നിങ്ങളുടെ കൈകളിൽ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്രതീക്ഷിത ധനഭാഗ്യവും മറ്റ് പല ഭാഗ്യങ്ങളിലും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഞാൻ അതിനുള്ള ഇമേജ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഇമേജ് നമുക്കൊന്ന് കാണാം. ഈ പറയുന്ന രേഖകൾ നിങ്ങളുടെ കൈകളിലുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ഇല്ലെങ്കിലും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇത്തരം രേഖകൾ അപൂർവങ്ങളെ അപൂർവങ്ങളായ ചില ആളുകൾക്ക് മാത്രമേ വരുള്ളൂ. നൂറ് പേരെടുത്തു കഴിഞ്ഞാൽ ഒരു ഇരുപത് പേർക്കൊക്കെ ഇത്തരം രേഖകൾ കാണുകയുള്ളൂ. ഇത്തരം രേഖകളുടെ അർത്ഥം എന്തെന്ന് അറിയത്തില്ലാത്ത ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു വിഷയം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിനുള്ള ഇമേജ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇമേജ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനു മുമ്പ് ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകകൂടി ചെയ്യുക. ലൈക്ക് ചെയ്യുന്ന കാര്യവും കൂടി ഒന്ന് പരിഗണിക്കുക. അപ്പോൾ നമുക്ക് ഇമേജ് കണ്ടിട്ടൊന്ന് തിരിച്ചു വരാം. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു മനുഷ്യൻ്റെ കയ്യിൽ വരാവുന്ന ഏറ്റവും മനോഹരമായ രേഖകളാണ് ഇവ. ഈ രേഖകൾ ഇതേ രീതിയിലുള്ള പാറ്റേണിൽ കണ്ടു കഴിഞ്ഞാൽ, ഇങ്ങനെ ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്ന എല്ലാ രീതിയിലും ഒരാളുടെ കൈകളിൽ കണ്ടു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് വളരെയധികം ഭാഗ്യങ്ങൾ വരുന്നതാണ്. സെലിബ്രിറ്റി ലെവലിൽ വരെ ഉയരാനും എല്ലാ ആളുകളും ഇഷ്ടപ്പെടുവാനും ആരാധനയോടുകൂടി ആളുകൾ നോക്കിക്കാണുവാനുമുള്ള സകല യോഗങ്ങളും ആ വ്യക്തിക്ക് ലഭിക്കുന്നതാണ്. ഇനി ഇവയിലുള്ള മറ്റ് രേഖകളും ഓരോന്നോരോന്ന് നമുക്ക് സെപ്പറേറ്റായിട്ട് എടുത്ത് പരിശോധിച്ച് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് പറയാനുള്ള കാര്യം, ഈ കാണുന്നതാണ് നമ്മുടെ ആയുർരേഖ, ഈ കാണുന്ന നമ്മുടെ ബാഹ്യരേഖ, ഈ കാണുന്ന നമ്മുടെ ശിരോരേഖ അല്ലെങ്കിൽ ബുദ്ധിരേഖ എന്ന് കൂടി പറയും, ഈ കാണുന്ന നമ്മുടെ ഹൃദയരേഖ. ഇനി ഇത് ഈ ഒരൊറ്റ പാറ്റേണിൽ ഈ ഒരു ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന രീതിയിൽ ചില ആളുകളുടെ കൈകളിൽ വരാറുണ്ട്. നൂറ് പേരിൽ ഇരുപത് പേരോ പത്ത് പേരിലോ കാണുകയുള്ളൂ. ചിലപ്പം ചിലപ്പോൾ നൂറ് പേരിൽ ഒരാളിൽ മാത്രമേ ഈ ഒരു രേഖ കാണാനുള്ള സാധ്യതയുള്ളൂ. ഇനി ഇവയിൽ ചില രേഖകൾ മാത്രമായിട്ട് വന്നാലും നമുക്ക് കുറേ ഗുണങ്ങളുണ്ട്. ഇത് മൊത്തമായി വന്നാൽ കൂടുതൽ നല്ലത്. ഇനി ഇതിൻ്റെ ശകലമൊക്കെ ആയിട്ട് വരുന്നെങ്കിലും നല്ലത്. നമുക്കിനി ഓരോ രേഖയും എടുത്ത് അനലൈസ് ചെയ്യാം. ഈ കാണുന്ന ഒരു നക്ഷത്ര ചിഹ്നം ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു നക്ഷത്ര ചിഹ്നം നിങ്ങളുടെ കൈകളിൽ ഈ ഒരു ഭാഗത്തായിട്ടുണ്ടെങ്കിൽ അപ്രതീക്ഷിത ധനഭാഗ്യങ്ങളും പലവിധ ഭാഗ്യങ്ങളും ഭാഗ്യ പരീക്ഷണങ്ങളിലൊക്കെ നിങ്ങൾ വിജയിക്കുമെന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ഈ കാണുന്നത്. ഇനി മറ്റു രേഖകൾ മറന്നു കളഞ്ഞേക്കുക. ഇതേ ഒരു ഷേപ്പിലല്ല ഇരിക്കുന്നതെങ്കിലും ഇവിടെ നോക്കൂ, നമ്മുടെ ആയുർരേഖ. ആയുർരേഖ ഇങ്ങോട്ട് പോകുമ്പോൾ ദാ ഇവിടെയുള്ളൊരു ത്രികോണ ചിഹ്നം ഇവിടുന്ന് ദാ ഈ ബുദ്ധിരേഖയിൽ പോയി മുട്ടിയിരിക്കുന്നു. നോക്കൂ, അതിനിടയിൽ രണ്ട് ത്രികോണങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഒന്ന് ഇവിടെ ഒരു ത്രികോണം, ഒന്ന് ഇവിടെ ഒരു ത്രികോണം രൂപപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബുദ്ധിരേഖയിൽ ഒരു ത്രികോണം മുകളിലേക്ക് വരുന്നു. അതും അതിനിടയ്ക്ക് ഇതാ ഇവിടെ ഒരു എക്സിൻ്റെ ചിഹ്നം വന്നാൽ, എക്സ് അല്ല ഇത് ശരിക്കും ഇതൊരു അനന്തരേഖയാണ്. ഇൻഫിനിറ്റി എന്ന് പറയുന്ന ആ ഒരു ചിഹ്നമാണ് ഈ കാണുന്നത്, ഇൻഫിനിറ്റി ഇൻഫിനിറ്റി സൈന്. അപ്പം ഇതൊരു ഒരു നാഴികമണി അല്ലെങ്കിൽ പഴയ മണൽ ഘടികാരത്തിൻ്റെ ഒരു ഷേപ്പ് നമുക്കിവിടെ ചിന്തിക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഉണ്ടെങ്കിൽ അനന്തമായ സാധ്യതകൾ, അതായത് അത്ഭുതകരമായ അവസരങ്ങൾ ജീവിതത്തിൽ എത്തിക്കൊണ്ടേയിരിക്കും. എവിടെ ചെന്നാലും അവസരങ്ങൾ. ഇതിനിടയ്ക്ക് നോക്കൂ, ഒരു ത്രികോണം, ത്രികോണമല്ല, ഒരു ഒരു ത്രികോണം അല്ലെങ്കിൽ ഒരു പട്ടത്തിന്റെ ഷേപ്പിൽ അല്ലെങ്കിൽ ഒരു ചതുരം പോലൊരു മാർക്ക് ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ടെന്ന് കാണാം. കണ്ടോ? ഇതിനിടയ്ക്കും അതുപോലെ തന്നെ ഇതിനിടയ്ക്ക് മറ്റു പിന്നെ ഗ്യാപ്പാണ്. ഇവിടെ ഒരു ത്രികോണം രൂപപ്പെടുന്നു, ഒരു ചെറിയ ത്രികോണം. ആ ത്രികോണം ഇവിടെ മുട്ടിക്കുമ്പോൾ രണ്ട് ത്രികോണങ്ങൾ ഇവിടെ നമുക്ക് കാണാം. ഇനി ഇവിടെ ഒരു ത്രികോണം രൂപപ്പെട്ടിരിക്കുന്നു. ആ ത്രികോണത്തിൽ കണ്ടോ ഒരു എമ്മിൻ്റെ രൂപം ഇങ്ങോട്ട് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുന്നുണ്ട്. ചില ആളുകളുടെ കയ്യിൽ അപൂർവങ്ങൾ അപൂർവമായ ചില ആളുകളുടെ കൈകളിൽ മാത്രം ഇങ്ങനെ ഒരു എമ്മിൻ്റെ ഡിഫൈൻ ഇവിടെ വരികയുള്ളൂ. മറ്റേ എമ്മിൻ്റെ ഡിഫൈൻ ദാ ഈ എം ആണ് കൂട്ടുന്നത്, അല്ലാതെ തന്നെ ഇവിടെ ഒരു കൊച്ചെമ്മ്. നോക്കൂ, ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്ന രേഖകൾ, നല്ല കടുപ്പത്തിൽ വരച്ച പോലുള്ള രേഖകൾ, അതിനൊരു എമ്മിൻ്റെ ഷേപ്പിൽ ഇവിടെ ഒരു രേഖ കണ്ടോ. ഈ ഒരു രീതിയിലും കൈകളിലുണ്ടെങ്കിൽ വളരെയധികം യോഗങ്ങളാണ് വ്യക്തികൾക്ക്. കമ്പ്യൂട്ടർ സംബന്ധിച്ചുള്ള ഫീൽഡായിക്കോട്ടെ, എന്ത് കാര്യങ്ങളായിക്കോട്ടെ, എഡിറ്റിങ്ങോ ഡിസൈനിങ്ങോ തുടങ്ങിയ സകല മേഖലകളിലും ആ വ്യക്തിക്ക് കൈവെക്കാനും അതിലെല്ലാം വിജയം വരിക്കാനും സാധിക്കും. അതിനിടയ്ക്ക് ദാ ഇവിടെ ഒരു ഗുണന ചിഹ്നം, എങ്ങും മുട്ടാത്ത ഒരു ഗുണന ചിഹ്നമാണെങ്കിലും ഇതും വളരെയധികം ബാഹ്യങ്ങൾ കൊണ്ടുതരുന്ന ഒരു ചിഹ്നമാണ്. ഇതിനിടയ്ക്ക് നോക്കൂ, ഒരു ഒരു ത്രികോണ ചിഹ്നം കൂടി ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. അതും സാമ്പത്തികമായ ധനത്രികോണം എന്ന് പറയുന്ന ഒരു ത്രികോണമാണ്. അതും വളരെയധികം യോഗങ്ങൾ കൊണ്ടെത്തിക്കും. അതുപോലെ തന്നെ ഈ ബുദ്ധിരേഖയുടെ അവസാനം ദാ ഇതുപോലെ ഒരു പുലർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ, ശാഖകൾ കാണുന്നുണ്ടെങ്കിൽ അതും ബുദ്ധിപരമായ നേട്ടങ്ങളിലൂടെ സമ്പത്തിനെ ആകർഷിക്കുമെന്നുള്ളതിൻ്റെ വലിയൊരു തെളിവായിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇങ്ങോട്ട് പോകുമ്പോൾ ദാ ഇവിടെയായിട്ടൊരു രേഖ ഇങ്ങോട്ട് പോകുന്നു. ഈ ഒരു കാണുന്ന രേഖ, ഇതിനെ വിദേശ രേഖകളെന്ന് പറയും. ഈ ഒരു വിദേശ രേഖ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വിദേശ ഭാഗ്യവും വിദേശ യാത്രാഭാഗ്യം, അല്ലെങ്കിൽ വിദേശത്തുള്ള മറ്റുള്ളവർ കൊണ്ടുവരുന്ന വസ്തുവകകൾ ഉപയോഗിക്കാൻ ഭാഗ്യം, അല്ലെങ്കിൽ വിദേശത്തുള്ള ധനം നിങ്ങളുടെ കയ്യിൽ എത്താനുള്ള യോഗം, നിങ്ങളുടെ ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ കൈകളിൽ നിന്നുള്ള ധനയോഗങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് എത്തുമെന്നുള്ളതിൻ്റെ വലിയൊരു തെളിവായിട്ടാണ് ഇത് പറയുന്നത്. അതുപോലെ തന്നെ ദാ ഈ ആയുർരേഖയുടെ അവസാനം ദാ ഇതുപോലെ മൂന്ന് ശാഖകളിലായിട്ട് പിരിഞ്ഞിരിക്കുന്നു, തൃശൂലം പോലെ പിരിഞ്ഞിരിക്കുകയാണെങ്കിലും വിദേശവാസ യോഗമാണ് നിങ്ങൾക്ക് പറയപ്പെടുന്നത്, അല്ലെങ്കിൽ വിദേശത്തുള്ള ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഈ ആയുർരേഖയുടെ ഒപ്പം പോകുന്ന ഈ രേഖയെ തുണരേഖ എന്ന് പറയും. ഈ തുണരേഖ ഉള്ളപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മറ്റു സമൂഹത്തിലുള്ള ബന്ധുക്കളിലൊക്കെ അസൂയ വരും. കാരണം നിങ്ങൾ പ്രശ്നങ്ങളിൽ നിന്ന് വിജയിക്കുന്നത് കാണുമ്പോൾ അവർക്ക് ദേഷ്യം സഹിക്കാൻ പറ്റാതെ വരെ നിങ്ങളോട് അസൂയപ്പെടുകയും നിങ്ങളെ ഒറ്റപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാവുമെങ്കിലും മനസ്സ് പതറാതെ മുന്നോട്ട് പോവുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി ഇവിടെ കാണുന്ന ഇവിടെ കാണുന്ന ഈ ഒരു രേഖകൾ, ഇതെല്ലാവരും നിങ്ങളെ ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ സംസാരിക്കാൻ താല്പര്യമുണ്ട് എന്നുള്ള കാര്യമാണ് നിങ്ങൾക്ക് ഇവിടെയുള്ള യോഗങ്ങൾ ലഭിക്കുന്നതിന് കാരണമാവുന്നത്. ഇത്തരം രേഖകളും ഈ ഒരു നുണരേഖകളും കൂടി ഉണ്ടെങ്കിൽ വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ ലഭിക്കുന്നതാണ്. ഇനി ഇവിടെയായിട്ടൊരു ഒരു ഹൃദയരേഖയിൽ നിന്ന് ഒരു രേഖ കൂടി ഞാൻ ഇങ്ങോട്ട് വരച്ചിട്ടുണ്ട്. ഈ ഒരു രേഖ നേരെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ, അല്ല ഇത് ബുദ്ധിരേഖ എന്നാണ്. ബുദ്ധിരേഖയിൽ നിന്ന് ഇങ്ങനെ ഒരു ശാഖ വരികയാണെങ്കിൽ അതും കൂടുതൽ ബുദ്ധിയായിട്ടാണ് പറയുന്നത്. അതായത് ഈ ബുദ്ധിരേഖയുടെ അറ്റത്ത് നോക്കുക ഒരു ശാഖയുണ്ട്, അതിനോടൊപ്പം ഈ ഒരു രേഖ കൂടി ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് കൂടുതൽ ബുദ്ധിപരമായ കാര്യങ്ങൾ ചിന്തിക്കാനും മറ്റുള്ളവർ ചിന്തിക്കുന്നതിൽ മറ്റൊരു ലെവലിൽ ചിന്തിക്കാനുള്ള കഴിവും കൂടുതൽ ക്രിയേറ്റീവായിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെയ്യാൻ കഴിവുള്ള ആളായി തീരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു ഗുണന ചിഹ്നം, ഈ നടുക്ക് എങ്ങും ടച്ച് ചെയ്യാതെ നിൽക്കുന്നൊരു ഗുണന ചിഹ്നമാണെങ്കിൽ അത് ആ വ്യക്തിക്ക് യോഗ, അതുപോലെ തന്നെ മെഡിറ്റേഷൻ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം അത്ഭുതകരമായ ചില കഴിവുകൾ, പ്രത്യേകതരം ഒരു വ്യക്തിത്വം, ഒരു ആത്മീയത ചൈതന്യമുള്ള ഒരു വ്യക്തിത്വമായി തീരുവാനും അത്തരം ഒരു കാഴ്ചപ്പാട് കാണുന്നവർക്കെല്ലാം ഒരു ബഹുമാനം തോന്നുന്ന ക്യാരക്ടറായി തീരുവാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരം ഒരു ചിഹ്നം നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ഭാഗ്യരേഖ നേരെ മുകളിലേക്ക് പോവുകയാണ്. മുകളിലേക്ക് പോകുമ്പോൾ നോക്കൂ, സാധാരണ കാണുന്ന പോലല്ല. ഇവിടെ ഈ അറ്റത്ത് വന്നിട്ട് ഇങ്ങനെ അല്പം പുറത്തോട്ട് ഇങ്ങനെ ഒടിഞ്ഞ രീതി വന്നിട്ട് ഇങ്ങനെ വളഞ്ഞ് മുകളിലോട്ട് പോവുകയാണ്. ഇവിടെ നോക്കൂ, ഇവിടെ സാധാരണ ഗുണന ചിഹ്നമോ അല്ലെങ്കിൽ നക്ഷത്ര ചിഹ്നമോ വരുന്നതിന് പകരം നോക്കൂ, ഒരു ഒരു ചെറിയൊരു ആൻറ്റിന പോലെ അല്ലെങ്കിൽ ചെറിയൊരു മീനിൻ്റെ മുള്ളു പോലെയാണ് വിടർന്ന് നിൽക്കുന്നത്. ഇത്തരം മുള്ളുകൾ പോലെ വിടർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അത് പ്രോപ്പർട്ടിയാണ്, സാമ്പത്തികമായിട്ട് അത് വസ്തുവകകൾ വാങ്ങാനുള്ള യോഗമായിട്ടാണ് പറയപ്പെടുന്നത്. നോക്കൂ, ഭാഗ്യരേഖ ഇവിടുന്ന് ഇങ്ങനെ വളയുന്നു, കണ്ടോ, ഇങ്ങനെ വളഞ്ഞ് മുകളിലേക്ക് കയറി ഹൃദയരേഖ ഭേദിച്ചുകൊണ്ട് മുകളിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ പ്രോപ്പർട്ടി, സ്വത്ത് വകകളൊക്കെ ലഭിക്കാനുള്ള യോഗമായിട്ടാണ് പറയപ്പെടുന്നത്. അത് അത്തരം കാര്യങ്ങൾ വരുമ്പോൾ ആ അവസരത്തെ വിട്ടുകളയാതിരിക്കുക. അവസരങ്ങൾ വന്നുകൊണ്ടേയിരിക്കും, അതാണ് നോക്കേണ്ടത്. അവസരം കൈകളിൽ രേഖയുള്ളപ്പോൾ അവസരം വരുമ്പോൾ കൃത്യമായി അവസരത്തെ ഉപയോഗിക്കണം. അല്ലെങ്കിൽ ആ രേഖകൾ പിന്നീട് മാഞ്ഞു തുടങ്ങുന്ന കാലത്ത് നമുക്കൊന്നും കിട്ടുകയില്ല, മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ഹൃദയരേഖയുടെ അവസാനം നോക്കൂ, ഇവിടെ ഒരു തൃശൂലമല്ല, നക്ഷത്രവുമല്ല, ഗുണനവുമല്ല. നോക്കൂ, മൂന്നാല് ശാഖകൾ ചുമ്മാ പോയിരിക്കുകയാണ്, അതിന് വലിയ ഷേപ്പുകളൊന്നുമില്ല. ഇങ്ങനെ ഒരു ശാഖയുണ്ടെങ്കിൽ ഇത് സത്യത്തിൽ ആജ്ഞാശക്തിയാണ്, ഒരു വ്യക്തിയുടെ ആജ്ഞാശക്തിയാണ്. ആ വ്യക്തി ആജ്ഞാപിക്കുന്ന കാര്യങ്ങൾ നടക്കും. ചൂണ്ടുവിരലിൻ്റെ താഴെ ഏത് ഡിസൈൻ വന്നാലും ഏത് രീതിയിലുള്ള ചിഹ്നങ്ങൾ വന്നു കഴിഞ്ഞാലും ആജ്ഞാശക്തിയാണ് പറയുന്നത്. ചൂണ്ടുവിരലിൻ്റെ ഭാഗമേ ആജ്ഞാശക്തിയാണ്. ചൂണ്ടുവിരലാണ് നമ്മളൊരു കാര്യം ചൂണ്ടിക്കാണിക്കാനും ഒരാളെ ചൂണ്ടുവിരൽ നിർത്താനുമുള്ള കഴിവ് നമുക്ക് ലഭിക്കുന്നത്. ചൂണ്ടുവിരലിൻ്റെ താഴെയുള്ള ഏത് ഡിസൈനും ഏത് ചിഹ്നവും ആജ്ഞാശക്തി കൊടുക്കുന്നത് കൊണ്ട് ഈ കാണുന്ന ഹൃദയരേഖയുടെ അവസാനം കാണുന്ന ഈ ഒരു ചിഹ്നം, ഈ ഒരു രീതിയിലുള്ള രേഖാ ചിഹ്നമാണ് നിങ്ങളുടെ കൈകളിൽ കാണുന്നത്. നിങ്ങൾക്ക് വളരെയധികം ആജ്ഞാശക്തിയുണ്ട്. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും അനുസരിക്കാൻ ബാധ്യസ്ഥരായി തീരാനും, നിങ്ങളെന്തെങ്കിലും ഒരു മാനേജർ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ ചെയർമാൻ അല്ലെങ്കിൽ ഉടമസ്ഥൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ, ഇനിയിപ്പോൾ നിങ്ങൾ സെയിൽസിൽ നിൽക്കുന്ന സാധാരണ ജോലിക്കാരനാണെങ്കിലും ആ ഒരു ടീമംഗത്തിൻ്റെ ലീഡറാകാനും അല്ലെങ്കിൽ എന്തെങ്കിലും കൂട്ടായ്മയുടെ ലീഡറാകാനും സാധിച്ചാൽ അതിനുവേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ അതും വിജയിക്കും. ഒപ്പം അവിടെയുള്ള ആളുകളെല്ലാം അനുസരിപ്പിച്ച് നിർത്താനുള്ള കഴിവും നിങ്ങൾക്ക് ലഭിക്കും. അതിനുള്ള ചിഹ്നമാണ് ഈ കാണുന്നത്, മനസ്സിലാക്കിയെടുക്കുക. ഇനി അതിനനുസരിച്ച് പ്രവർത്തിക്കുക. ഇനി ഇവിടെയാണ് നമുക്ക് ഈ കാണുന്ന രേഖയാണ് നമ്മൾ വിദ്യാഭ്യാസ രേഖ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ നടുവിരലിനും മോതിരവിരലിനും ഇടയ്ക്കുള്ള ഗ്യാപ്പിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ വളർന്നു നിൽക്കുന്ന രേഖയാണ് വിദ്യാഭ്യാസ രേഖ എന്ന് പറയുന്നത്. ചില ആളുകൾ ബുദ്ധിരേഖയെ വിദ്യാഭ്യാസ രേഖയായിട്ട് തെറ്റിദ്ധരിക്കുന്നു. ബുദ്ധിരേഖ ബുദ്ധിക്ക്, വിദ്യാഭ്യാസ രേഖ വിദ്യാഭ്യാസ രേഖ വിദ്യാഭ്യാസത്തിന്. അപ്പം വ്യത്യാസമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിദ്യാഭ്യാസ രേഖയിൽ സാധാരണ ഒരു വരയാണ്. ഇവിടെ നോക്കൂ, ഇവിടെ ഞാൻ ഇവിടെ വരച്ചിരിക്കുന്ന ഒരു വി പോലെ ഒരു ചെറിയ അടയാളം കണ്ടു, അതിനിടയ്ക്കൊരു ഗ്യാപ്പ് വരച്ചിട്ടുണ്ട്. ഇങ്ങനെ വന്നിട്ടാണ് വിദ്യാഭ്യാസ രേഖ വരുന്നതെങ്കിൽ ആ വ്യക്തിക്ക്, അത് മാത്രമല്ല ഇത് ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ കുട്ടിക്കാലത്ത് വരണമെന്നില്ല. കുട്ടിക്കാലത്ത് ആ വ്യക്തി പഠിക്കാൻ വളരെ മോശവും എല്ലാവരുടെയും പഴികൾ കേൾക്കുന്ന ആളാണെങ്കിലും പ്രായപൂർത്തിയായി ഓരോ കടന്ന് യാത്രക്കിലേക്ക് പോകുന്ന കാലത്തായിരിക്കാം ചിലപ്പോൾ ആ വ്യക്തിയുടെ കൈകളിൽ ഇത്ര ഒരു രേഖ വരിക. അങ്ങനെ ഉണ്ടെങ്കിൽ ആ വ്യക്തി ആ നിമിഷം തൊട്ട് പഠിക്കാനുള്ള ഉത്സാഹം കാണിച്ച് പലതരം വിഷയങ്ങൾ പഠിക്കാനുള്ള ശ്രമങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും.
അതിലെല്ലാം വിജയിക്കുകയും ചെയ്യും. അതിലൂടെ ആദരവ്, ബഹുമാനം തുടങ്ങിയവ ലഭിക്കുകയും ചെയ്യും. ഇതുപോലെ പൊളർന്ന രീതിയിൽ ശാഖയോടുകൂടി വി പോലത്തെ രീതിയിലാണ് വിദ്യാഭ്യാസ രേഖ വരുന്നതെങ്കിൽ ആ വ്യക്തി വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യും. അതുപോലെ തന്നെ വിവിധങ്ങളായ അറിവുകൾ ശേഖരിച്ച് വെക്കും, വെട്ടി ഒട്ടിച്ച് വെക്കും ബുക്കുകൾ. ഇന്ന് വരെ ചെയ്യാത്ത ശീലങ്ങൾ കണ്ട് ഭവനത്തിലുള്ളവർ പോലും അത്ഭുതപ്പെട്ടു പോകും. ആ വ്യക്തി ഒരു ഗ്രഹനാഥനായിക്കോട്ടെ, ഗ്രഹനാഥയായിക്കോട്ടെ, കുട്ടിയായിക്കോട്ടെ, ആരായിക്കോട്ടെ, ഇതുപോലെ ശാഖകളായിട്ട് വിദ്യാഭ്യാസ രേഖകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തികൾ ആർക്കും പ്രയോജനമുള്ള കാര്യങ്ങളും ആർക്കും പ്രയോജനം ഇല്ലാത്ത കാര്യങ്ങളും പഠിച്ചു വെക്കും, പ്രയോജനമുള്ള കാര്യങ്ങളും പഠിച്ചു വെക്കും. വിചിത്രമായ പല കാര്യങ്ങളും പഠിച്ചും അറിഞ്ഞും വെക്കാനുള്ള ഉത്സാഹങ്ങൾ കാണിച്ചുകൊണ്ടേയിരിക്കും. അതിനുള്ള ഫോഴ്സുകൾ കണ്ടെത്തി അതിൽ നിന്ന് അവർ സ്വയം പഠിക്കും, ആരും പഠിപ്പിച്ച് കൊടുക്കണ്ട. പിന്നീട് അവരുടെ അറിവിനെയും ബുദ്ധിയെയും ആളുകളെ പ്രശംസിച്ച് സംസാരിക്കുന്നവരെ അവർ റെസ്റ്റില്ലാതെ അഹോരാത്രം പ്രയത്നിച്ചുകൊണ്ടിരിക്കും. അത്തരമൊരു സ്വഭാവ സവിശേഷത ഈ ഒരു രേഖ പഠിക്കാൻ വിവരമോ വിദ്യാഭ്യാസമോ ഇല്ലാത്ത ഒരാളുടെ കൈകളിൽ വന്നാൽ പോലും, എഴുത്തോ വായനയോ അറിയത്തില്ലാത്ത ഒരാളുടെ കൈകളിൽ വന്നാൽ പോലും ആ വ്യക്തി ആ നിമിഷം തൊട്ട് എഴുതാനുള്ള ഉത്സാഹം കാണിച്ചു തുടങ്ങും. അപ്പോൾ ആ വ്യക്തി എഴുതി തുടങ്ങും. തനിയെ അക്ഷരങ്ങൾ മാലകൾ പഠിക്കും, വിവിധ ഭാഷകളിലെ അക്ഷരമാലകൾ പഠിക്കും. പല കാര്യങ്ങളും പഠിക്കാനുള്ള അത്ഭുത സിദ്ധി കൊടുക്കുന്ന ഒരു വിദ്യാഭ്യാസ രേഖയാണ് ഇത്. ഇനി അതുപോലെ തന്നെ ദാ ഇവിടെ ഈ കാണുന്ന ഭാഗത്ത് സൂര്യരേഖ എന്ന് പറയുന്ന രേഖകളാണ് ഈ ഭാഗത്ത്. അത് ഇവിടുന്ന് പൊങ്ങി വരുന്ന രേഖയുണ്ട്, താഴേന്ന് വരുന്നുണ്ട്. ഇവിടെ ചെറിയ സൂര്യരേഖ വന്നു കഴിഞ്ഞാൽ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. ഇത് വി പോലെ വന്നിട്ട് ഇവിടെ കൂട്ടി വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി ഒന്നിലധികം പ്രവർത്തികൾ ജോലിപരമായി ചെയ്യും. ചുമ്മാ ഇരിക്കുമ്പോഴൊക്കെ ഒന്നിലധികം പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ള മൾട്ടി ടാസ്ക് ചെയ്യുന്ന ആളായിട്ടാണ് പറയപ്പെടുന്നത്. അതിന് താഴെയായിട്ട് ദാ ഇവിടെ ഒരു ഗുണനചിഹ്നം കാണിക്കുന്നുണ്ട്. ഗുണനചിഹ്നം സാമ്പത്തികമായി ഉയർച്ച, അതുപോലെ തന്നെ പേര്, ഫേമസ് തുടങ്ങിയ കാര്യങ്ങൾ വരുമ്പോഴും കൂട്ടത്തിൽ നമ്മളല്പം പഴി കേൾക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അതായത് ധൈര്യമുള്ള ആളുകൾക്ക് ഏതൊരു പ്രവൃത്തിയും ചെയ്യാം. ധൈര്യം കുറഞ്ഞ ആളാണെങ്കിൽ ഫേമസ് ആകുന്ന കൂടെ വരുന്ന കുത്തിവാക്കുകൾ കേൾക്കുമ്പോൾ ധൈര്യമില്ലെങ്കിൽ ആ വ്യക്തി തളർന്നു പോകാറുണ്ട്. അതിന് മാനസിക ധൈര്യം കാണിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ ഒരു ഗുണചിഹ്നം അല്ലെങ്കിൽ എക്സിൻ്റെ ചിഹ്നം നിങ്ങൾക്ക് ഫേമസ് ആവാൻ സഹായിക്കും. ഏതൊരു കാര്യത്തെയും അതിജീവിച്ച് പോകാനുള്ള ധൈര്യം നിങ്ങൾ കാണിച്ചു തരുന്ന നിങ്ങൾക്ക് ഉയരങ്ങളിലും വിജയങ്ങളിലും എത്തിച്ചേരാനുള്ള സാധ്യത വളരെയധികം കുറിക്കുന്ന ഒരു രേഖയാണ് ഈ കാണുന്ന എക്സിൻ്റെ ചിഹ്നം. അതുപോലെ തന്നെ ദാ ഇവിടെ നോക്കൂ, ഇവിടെ ഒരു നമ്മുടെ ചെറുവിരലിന് താഴെയായിട്ട് ഇതുപോലൊരു വി പോലൊരു അടയാളം വരികയാണെങ്കിൽ അതും നിങ്ങൾക്ക് സാമ്പത്തികമായി വളരെയധികം ശാസ്ത്ര വിഷയങ്ങളിലുള്ള താല്പര്യമൊക്കെ നിങ്ങളെ കാണിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പറയാം. സെപ്പറേറ്റ് ആയിട്ടുള്ള ഏതെങ്കിലും രേഖ വന്നാലും അത് ഓർമ്മയും. ഇനി ഇങ്ങനെ മൊത്തമായി നോക്കുമ്പോൾ ദാ ഇതുപോലെയാണ് രേഖ നിൽക്കുന്നതെങ്കിൽ പടം വരച്ച പോലെ തന്നെ ഇതുപോലെ ഭംഗികരമായി ഭംഗിയായിട്ട് കൈരേഖകൾ അടുക്കി വെച്ചിരിക്കുന്ന കൈകളുണ്ട്. നൂറ് പേരിൽ ചിലപ്പോൾ രണ്ട് പേർക്കായിരിക്കും ചിലപ്പോൾ ഇത് കാണുക. അത്തരം രേഖകളുണ്ടെങ്കിലും ആ വ്യക്തി അതീവ ഭാഗ്യത്തിന് ഉടമയാണെന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്താറ് നിങ്ങളുടെ കൈകളിൽ ചിലപ്പോൾ ഇത്തരം രേഖ വരാൻ സാധ്യതയുണ്ടല്ലോ. നിങ്ങളുടെ കുട്ടികളുടെ കയ്യിലും ഭാര്യയുടെ കയ്യിലും മാതാവിൻ്റെ കയ്യിലും പിതാവിൻ്റെ കയ്യിൽ ബന്ധുക്കളുടെ കയ്യിൽ സുഹൃത്തുക്കളുടെ കയ്യിൽ നിങ്ങളുടെ കയ്യിൽ ആരുടെ കയ്യിൽ വേണമെങ്കിലും വരാൻ സാധ്യതയുണ്ട്. അത്തരം രേഖകൾ കണ്ടു കഴിയുമ്പോൾ എന്താണ് ഇതിനർത്ഥം എന്ന് മനസ്സിലാക്കാനായിട്ടാണ് നമ്മളിത് പറയുന്നത്. ചിലരുടെ കൈകളിൽ ആകെ ഒട്ടും രേഖകളുണ്ടാവില്ല. ഇവിടെ ഒരു ആയുർരേഖ കാണും, ഭാഗ്യരേഖ കാണും, ബാക്കിയുള്ള ഭാഗം ഇങ്ങനെ തെളിഞ്ഞു കിടക്കുകയുള്ളൂ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കേണ്ട, നമുക്ക് വീഡിയോയിലോട്ട് തിരിച്ചു വരാം.
രണ്ടായിരത്തി ഇരുപത്തി ആറിനെ മനോഹരമാക്കുന്ന കൈരേഖകൾ ഏതെല്ലാമെന്ന് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു. പ്രധാനപ്പെട്ട നിയമം നമ്മൾ മറന്നു പോകരുത്. പുരുഷനെ നമ്മൾ വലത് കൈയാണ് നോക്കുന്നത്, സ്ത്രീക്ക് നമ്മൾ ഇടത് കൈയാണ് നോക്കുന്നത്. ഒരു സ്ത്രീ പുരുഷൻ്റെ കൈ നോക്കുമ്പോൾ പുരുഷൻ്റെ വലത് കൈ നോക്കുക, പുരുഷൻ സ്ത്രീയുടെ കൈ നോക്കുമ്പോൾ സ്ത്രീയുടെ ഇടത് കൈ നോക്കുക, രണ്ട് സ്ത്രീകൾ തമ്മിൽ നോക്കുമ്പോൾ അവരുടെ ഇടത് കൈ നോക്കുക, രണ്ട് പുരുഷന്മാർ തമ്മിൽ നോക്കുമ്പോൾ അവരുടെ വലത് കൈ നോക്കുക എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക, അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് ഉൾക്കൊള്ളുക, മനസ്സിലാക്കിയെടുക്കുക. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് കൂടി ചെയ്യുക. Thank you.